ഇപ്പോൾ തിരുവനന്തപുരത്ത് CPMന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരണത്തിനായി CPMന്റെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി യോഗം ചേരുകയാണ്. നിലവിൽ സെക്രട്ടേറിയറ്റിലേക്ക് 4 ഒഴിവുകളാണ് ഉണ്ടാവുന്നത്. അതിലേക്ക് യുവാക്കൾക്ക് കൂടുതൽ പരിഗണന നൽകാനാണ് നീക്കം. കാരണം വലിയ മുഖം മിനുക്കൽ തിരുവനന്തപുരത്ത് പാർട്ടി ലക്ഷ്യമിടുന്നു. അതിന്റെ ഭാഗമായി അത്തരം നീക്കമുണ്ടാകുമെന്നാണ് കരുതുന്നത്. MLA-മാരായ CK ഹരീന്ദ്രനും IB സതീശനും പുറമെ DYFIയുടെ ജില്ലാ സെക്രട്ടറി ഷിജു ഖാൻ, വർക്കല മുൻ ഏരിയ സെക്രട്ടറി ഷാജഹാൻ എന്നിവരും സെക്രട്ടറിയിൽ എത്താൻ സാധ്യതയുണ്ട്. ജില്ലാ കമ്മിറ്റിക്ക് മുൻപാകെ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളുടെ യോഗവും ഇപ്പോൾ ചേരുകയാണ്. BV Arun ചേരുന്നുണ്ട്. അരുൺ, ഒരു മുഖം മിനുക്കൽ തിരുവനന്തപുരത്തെ CPM ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ? കൂടുതൽ യുവമുഖങ്ങൾ ആരൊക്കെ കടന്നു വന്നേക്കാം സെക്രട്ടേറിയറ്റിലേക്ക്?
സൈത്ത്, ഇപ്പോൾ ഈ ജില്ലാ കമ്മിറ്റി യോഗം ആരംഭിച്ചു. ജില്ലാ സെക്രട്ടറി രൂപീകരിക്കാനുള്ള ജില്ലാ കമ്മിറ്റിയുടെ നിർണായകമായ യോഗം ഈ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ ആരംഭിച്ചിട്ടുണ്ട്. പുതുമുഖങ്ങൾ ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. കാരണം 4 ഒഴിവുകളുണ്ട്. അതിൽ തന്നെ ഈ ആനാവൂർ നാഗപ്പൻ സംസ്ഥാന സെക്രട്ടറിയിലേക്ക് പോയപ്പോൾ മുതലുള്ള ഒരു ഒഴിവ് ഉണ്ട്. അതിനുശേഷം 3 പേർ, കഴിഞ്ഞ ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായ 3 പേരുടെ ഒഴിവ്, KC Vikraman ഉൾപ്പെടെയുള്ളവരുടെ ഒഴിവുകളുമുണ്ട്. അതിലേക്ക് 4 പേർ ഏതായാലും വരുമെന്ന ഉറപ്പാണ്. അതിന് പുറമെ മുതിർന്ന നേതാക്കൾ ചിലർ കൂടി മാറി നീക്കുമെന്ന തരത്തിലുള്ള സൂചനകളുമുണ്ട്. അങ്ങനെയെങ്കിൽ കൂടുതൽ ഒഴിവുകളുണ്ടാകും. IB Satheesh, Kattakada MLA, അദ്ദേഹം DYFIയുടെയും SFIയുടെയൊക്കെ മുൻ ഭാരവാഹി കൂടിയാണ്. IB Satheesh സംസ്ഥാന സെക്രട്ടറിയൊക്കെ പരിഗണിക്കപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പേരുകാരിൽ ഒരാളാണ്. CK Hareendran, Parassala MLA, അദ്ദേഹവും ജില്ലയിലെ തന്നെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാളാണ്. അദ്ദേഹം ഇതുവരെ ജില്ലാ സെക്രട്ടറിയിൽ അംഗമായിട്ടില്ല. അദ്ദേഹത്തെ ഇത്തവണ ഉൾപ്പെടുത്തുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. PS Harikumar Kovalam area secretary ആയിരുന്നു 3 തവണ. ഹരികുമാർ SFIയുടെയും DYFIയുടെ മുൻ നേതാവ്. ഹരികുമാറും ഈ ജില്ലാ സെക്രട്ടറി വരാൻ സാധ്യത കൽപ്പിക്കപ്പെടുന്ന പേരാണ്. B Sathyan മുൻ MLA, സത്യന്റെ പേര് സജീവമായി പറഞ്ഞു കേൾക്കുന്നു. ഷിജു ഖാൻ DYFIയുടെ നേതാവാണ്, ജില്ലാ സെക്രട്ടറിയാണ്. വർക്കലയിൽ നിന്നുള്ള ഷാജഹാൻ, അതുപോലെ തന്നെ പഞ്ചൂർ മുൻ ഏരിയ സെക്രട്ടറി ആയിരുന്ന ലെനിൻ, SK Preeja തുടങ്ങിയ പേരുകളും പരിഗണിക്കുന്നുണ്ട്. ആൻസലന്റെ പേരും നെയ്യാറ്റിൻകര MLA VK ആൻസലന്റെ പേരും സജീവമായി തന്നെ പറഞ്ഞു കേൾക്കുന്നു. ഏതായാലും യുവ പ്രാതിനിധ്യം കൂടുമെന്ന് ഉറപ്പാണ്. വനിതകൾ, നിലവിലൊരു വനിതയാണ് ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉള്ളത്. അതിൽ ഒന്നുകൂടി കൂടിയാലും അതിശയിക്കാനില്ല. ഏതായാലും സംസ്ഥാന നേതൃത്വത്തിന്റെ അഭിപ്രായം കൂടി പരിഗണിച്ചാകും സെക്രട്ടേറിയറ്റ് രൂപീകരണത്തിലെ അവസാന തീരുമാനം. നേരത്തെ സംസ്ഥാന സമിതി അംഗങ്ങളുടെ, ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന സമിതി അംഗങ്ങളുടെ യോഗം ചേർന്നിരുന്നു. അതിൽ MV ഗോവിന്ദനും പുത്തലത്ത് ദിനേശനും CS സുജാതയും PK ബിജുവും ഉൾപ്പെടെയുള്ള KK ഉൾപ്പെടെ സംസ്ഥാന സെക്രട്ടറി അംഗങ്ങൾ കൂടി പങ്കെടുത്തുകൊണ്ടാണ് യോഗം ചേർന്നത്. അതിൽ ഒരു കൃത്യമായ ധാരണയായി കഴിഞ്ഞു. സംസ്ഥാന ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വരുമ്പോൾ അത് ഏതെങ്കിലും എതിർപ്പ് വരുമോ എന്നാണ് അറിയേണ്ടത്. ജില്ലയിൽ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ അവർക്ക് പ്രിയപ്പെട്ട ആളുകളെ കമ്മിറ്റി ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. VK മധു മുൻ ജില്ലാ സെക്രട്ടറി അംഗമായിരുന്നു. അദ്ദേഹത്തെ നടപടിയെടുത്ത് ജില്ലാ കമ്മിറ്റിക്ക് തരം താഴ്ത്തുകയായിരുന്നു. മധുവിനെ വീണ്ടും ഉൾപ്പെടുത്തണമെന്ന് കടകംപള്ളി സുരേന്ദ്രൻ ശക്തമായി വാദിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ആവശ്യം അംഗീകരിക്കപ്പെടുമോ എന്ന് കണ്ടറിയണം. മറ്റു നേതാക്കൾക്കും അത്തരം പേരുകളുണ്ട്. ഏതായാലും ഇപ്പോൾ ജില്ലാ കമ്മിറ്റി യോഗം ചേരുകയാണ്. ഇതിൽ സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശവും അതുപോലെ ജില്ലാ സെക്രട്ടറി നിർദ്ദേശം അവതരിപ്പിക്കും. അതിൽ നിന്നാകും സെക്രട്ടേറിയറ്റിലെ പുതിയ അംഗങ്ങളെ തീരുമാനിക്കുക.
അതാണ് സാഹചര്യം. എന്തായാലും തിരുവനന്തപുരത്ത് CPM മുഖം മിനുക്കാൻ ഒരുങ്ങുകയാണ്. സെക്രട്ടേറിയറ്റിലേക്കുള്ള ഒഴിവിൽ കൂടുതൽ യുവാക്കളെ പരിഗണിച്ചേക്കും. അല്പസമയത്തിനുള്ളിൽ ആരൊക്കെയാണ് ആ പേരുകാർ എന്നതിൽ വ്യക്തതയുണ്ടാകും. ഒരു